ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറാം തീയതി ജപ്പാനിലെ ഹിരോഷിമ നഗരം. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് റഡാർ അലാറം മുഴങ്ങിയപ്പോൾ നഗരവാസികൾ അതിനെ സാധാരണ എയർ റെയ്ഡ് ആണെന്ന് കരുതിയിരുന്നു. ജീവനക്കാർ ഓഫീസിലേക്കും കുട്ടികൾ സ്കൂളിലേക്കും പോയി. പക്ഷേ ആകാശത്ത് നിന്ന് വന്ന ബോയിങ് ബി ട്വൻറ്റി നയൻ വിമാനത്തെ കുറച്ചു പേർ മാത്രം ശ്രദ്ധിച്ചു. അത് താഴേക്ക് എന്തോ ഒന്ന് ഇടുന്നതായി അവർ കണ്ടു. പക്ഷേ അത് ലോകത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു നിമിഷമാകുമെന്ന് ആരും കരുതിയില്ല. അത് ലിറ്റിൽ ബോയ് എന്ന പേരിലുള്ള ആദ്യ അണുബോംബായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഹിരോഷിമ ഒരു തീഗോളമായി മാറി. ആയിരങ്ങൾ ജീവിച്ചിരുന്ന ഒരു നഗരം ചാരമായി തീരുകയായിരുന്നു. ചുമരുകളിൽ മനുഷ്യരുടെ നിഴലുകൾ മാത്രമേ അവശേഷിച്ചുള്ളൂ. കെട്ടിടങ്ങളും മരങ്ങളും പക്ഷികളും എല്ലാം വെറും ഓർമ്മയായി. ഏകദേശം എഴുപതിനായിരത്തോളം ആളുകൾ ഒരു നിമിഷം കൊണ്ടാണ് മരിച്ചു വീണത്. ലോകചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ ചെയ്തത്? എന്തുകൊണ്ട് ഹിരോഷിമയും നാഗസാക്കിയും അവർ ലക്ഷ്യമാക്കി? ഇതെല്ലാം തുടങ്ങിയത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തീപ്പൊരി പടർന്നപ്പോഴായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നിവരും മറുവശത്ത് ബ്രിട്ടൻ, ഫ്രാൻസ്, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയവരും പോരാളികളായി മാറി. ആദ്യം അമേരിക്ക നിഷ്പക്ഷമായിരുന്നു. പക്ഷേ ജപ്പാന്റെ സാമ്രാജ്യത്വ സ്വപ്നങ്ങൾ അത് മാറ്റിമറിച്ചു. ജപ്പാൻ ഏഷ്യൻ രാജ്യങ്ങളെ ഒന്നൊന്നായി കീഴടക്കി. Manchuria, Vietnam, Laos, Cambodia, Korea അങ്ങനെയെല്ലാം അവരുടെ കോളനികളായി മാറി. എന്നാൽ ജപ്പാന്റെ വലിയ ദൗർബല്യമായിരുന്നു ഓയിൽ. തങ്ങളുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ എണ്ണയുടെ എൺപത് ശതമാനം അമേരിക്കയിൽ നിന്നായിരുന്നു ഇറക്കുമതി ചെയ്തിരുന്നത്. അമേരിക്ക അത് നിർത്തിയപ്പോൾ ജപ്പാന്റെ സാമ്പത്തിക നട്ടെല്ല് തകർന്നു തുടങ്ങി. അമേരിക്ക മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ, ഹിറ്റ്ലറുമായുള്ള ബന്ധം വിച്ഛേദിക്കുക, ചൈനയിൽ നിന്ന് പിന്മാറുക എന്നീ കാര്യങ്ങൾ ജപ്പാൻ നിരസിച്ചു. അങ്ങനെ അവർ രഹസ്യമായി ഒരു പ്ലാൻ തയ്യാറാക്കി. ആദ്യം അമേരിക്കയെ തന്നെ ആക്രമിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഡിസംബർ ഏഴിന് അവർ പേൾ ഹാർബറിനെ ആക്രമിച്ചു. ആ അപ്രതീക്ഷിത ആക്രമണത്തിൽ രണ്ടായിരത്തി നാനൂറോളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അതുതന്നെയാണ് അമേരിക്കയെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കൊണ്ടുവന്നത്. നാല് വർഷം നീണ്ട യുദ്ധത്തിന് ശേഷം ജർമ്മനിയും ഇറ്റലിയും കീഴടങ്ങിയെങ്കിലും ജപ്പാൻ വഴങ്ങിയില്ലായിരുന്നു. ഓക്കിനാവയിലെ യുദ്ധത്തിൽ പോലും അവർ അവസാന ശ്വാസം വരെ പോരാടി. അമേരിക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, നേരിട്ടുള്ള ആക്രമണം നടത്തിയാൽ ലക്ഷക്കണക്കിന് സൈനികർ കൊല്ലപ്പെടും. അതിനാൽ അവർ മറ്റൊരു വഴി തിരഞ്ഞെടുത്തു, മാൻഹാട്ടൻ പ്രോജക്റ്റ്. അമേരിക്കൻ ശാസ്ത്രജ്ഞർ രഹസ്യമായി ലോകത്തിലെ ആദ്യ അണുബോംബ് സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ പതിനാറിന് മെക്സിക്കോയിൽ ബോംബ് വിജയകരമായി പരീക്ഷിക്കപ്പെട്ടു. അതിനുശേഷം ജപ്പാന് മുന്നറിയിപ്പ് നൽകി, ഇപ്പോൾ കീഴടങ്ങുക, അല്ലെങ്കിൽ പൂർണ്ണനാശം നേരിടേണ്ടി വരും. പക്ഷേ ജപ്പാൻ അതെല്ലാം അവഗണിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും പിന്നീട് ആഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വിന്യസിച്ചു. രണ്ടാമത്തെ ബോംബ് ഫാറ്റ്മാൻ ആയിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം പേർ മരിച്ചു. ജീവിച്ചവർ കനത്ത കിരണവികിരണ രോഗങ്ങളാൽ മരണം നേരിട്ടു. ഒടുവിൽ ജപ്പാൻ കീഴടങ്ങി. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു. ഹിരോഷിമയും നാഗസാക്കിയും തീയിൽ മുങ്ങി നിന്ന ആ രാവുകൾ മനുഷ്യരാശിയുടെ ഓർമ്മകൾ ഇന്നും കത്തിക്കൊണ്ടിരിക്കുന്നു.
അമേരിക്കയ്ക്ക് അത് യുദ്ധം അവസാനിപ്പിക്കാനെടുത്ത കടുത്ത തീരുമാനമായിരുന്നേക്കാം. പക്ഷേ മനുഷ്യരാശിക്ക് വേണ്ടി അത് മനുഷ്യൻ തന്നെ തന്റെ നാശം കണ്ട ദിനമായിരുന്നു.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.